ധന്തപ്പാല എണ്ണ നിങ്ങളുടെ ത്വക്കിന്റെ സ്വാഭാവിക ഔഷധം. സോറിയാസിസ് മുതൽ ചെറിയ ചൊറിച്ചിലുകൾ വരെ മാറാൻ ധന്തപ്പാല എണ്ണ ശീലമാക്കൂ. നിങ്ങളുടെ ത്വക്ക് പ്രശ്നങ്ങൾക്കുള്ള പൂർണ പരിഹാരം. കേരളത്തിലെ പുരാതന ഔഷധ സമ്പ്രദായത്തിൽ നിന്നുള്ള ഈ അത്ഭുത ഔഷധം നിങ്ങളുടെ ത്വക്കിന് ആഴത്തിൽ പോഷണം നൽകുകയും ഏത് തരത്തിലുള്ള ത്വക്ക് രോഗങ്ങളെയും പ്രതിരോധിക്കുകയും ചെയ്യുന്നു. എന്താണ് പ്രത്യേകത? ശുദ്ധമായ ധന്തപ്പാല. കേരളത്തിലെ തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള ഏറ്റവും നല്ല ഗുണമേന്മയുള്ള ധന്തപ്പാല ഇല മാത്രം ഞങ്ങൾ ഉപയോഗിക്കുന്നു. വീട്ടിൽ തയ്യാറാക്കിയത്: ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന് ദിവസത്തെ പരമ്പരാഗത പ്രക്രിയയിലൂടെ ചക്കിൽ ആട്ടിയെടുത്ത ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ധന്തപ്പാല ഇല ചേർത്ത് ഞങ്ങൾ ഈ എണ്ണ തയ്യാറാക്കുന്നു. മായം ചേർക്കാത്ത HOMEMADE പ്രോഡക്റ്റ്. നൂറ് ശതമാനം പ്രകൃതിദത്തവും മായമില്ലാത്തതുമായ ഈ എണ്ണ നിങ്ങളുടെ ത്വക്കിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കില്ല. വില കുറഞ്ഞത്: ഓൺലൈൻ മാർക്കറ്റിലെ വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ ഞങ്ങൾ ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് നൽകുന്നു. ഗുണങ്ങൾ: സോറിയാസിസ്, ചുണങ്ങ്, ഫംഗൽ ഇൻഫെക്ഷൻ, കറുത്ത പാടുകൾ, മുറി പാടുകൾ, ചൊറിച്ചിൽ, മൊരി, ഡ്രൈ സ്കിൻ, കാലിലെ വര വിള്ളൽ, താരൻ, മുടികൊഴിച്ചിൽ, അകാലനര, മുടിപിളർപ്പ്. നല്ല കറുത്ത മുടിക്കും ത്വക്കിനും ധന്തപ്പാല എണ്ണ നിങ്ങളുടെ ത്വക്കിന്റെ ഏറ്റവും നല്ല സുഹൃത്ത്. ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യൂ. ഒൻപത് ഏഴ് നാല് അഞ്ച് രണ്ട് ഏഴ് ഒന്ന് ആറ് ആറ് നാല് എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യൂ. സ്റ്റോക്ക് പരിമിതം.